Hello friends, happy Onam.
Hello friends, ഇന്ന് നമ്മൾ ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ട് പായസം ഉണ്ടാക്കാണ്.
ഓണത്തിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ട് ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കിയാലോ?
പിന്നെന്താ?
മാത്രമല്ല ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടി ഉണ്ട് കേട്ടോ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ. അപ്പൊ ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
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 ഞാനിവിടെ ഒരു 650 ഗ്രാം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ടേ. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനിവിടെ 450 ഗ്രാം ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നമുക്കൊന്ന് വറുത്തെടുക്കണേ. ഇതിന്റെ നിറം അല്പം ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഇതിന്റെ പകുതി എടുത്തൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റാവേ. ബാക്കിയുള്ള ഈ പകുതി ഉണ്ടല്ലോ, ഒരു ചെറിയ ബ്രൗൺ നിറമാകുന്നത് വരെ വീണ്ടും ഒന്നും കൂടെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു ചെറിയ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനെ വീണ്ടും നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചെറുപയറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ നന്നായിട്ട് ഫ്രൈ ചെയ്തതും ചെറിയൊരു ബ്രൗൺ കളർ ആയപ്പെടുത്ത് മാറ്റിയതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വീണ്ടും അതേ ഉരുളിയിലേക്ക് ഞാനൊരു 1.75 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. അതിനുശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ച ചെറുപയർ പരിപ്പുണ്ടല്ലോ, അത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതങ്ങ് ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടേ നമുക്കിതിനൊന്ന് ഈ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടാ. വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളിതിനെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണേ. വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ശർക്കര ഉണ്ടല്ലോ ഉരുക്കി വെച്ചിരുന്നത്, അതൊന്ന് നമുക്കൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ശർക്കരയൊക്കെ അത്യാവശ്യം നല്ലോണം തിളച്ചൊന്ന് കുറുകി വന്നു കഴിയുമ്പം ഞാനിവിടെ 2 തേങ്ങ മുഴുവനായിട്ട് ചിരകി എടുത്തതാണ്, അതിന്റെ പാലാണ് കേട്ടോ. അപ്പൊ രണ്ടാം പാല് ഒരു 4 കപ്പുണ്ട്, അതങ്ങ് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ആവശ്യത്തിന് നമുക്കൊന്ന് കുറുക്കിയെടുക്കണേ. രണ്ടാം പാൽ ഒഴിച്ചത് നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇടപെടാതെ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. നിങ്ങൾക്ക് എന്തോരം കുറുകണം എന്ന് ആഗ്രഹമുണ്ടോ അത്ര നേരം വരെ നമുക്കിതിനെ നന്നായിട്ട് കുറുക്കി അങ്ങ് എടുക്കാം. നമ്മുടെ പായസം ഇവിടെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ തേങ്ങയുടെ ഒന്നാം പാല് ഒരു 2 കപ്പുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വീണ്ടും നന്നായി ഇളക്കി അങ്ങ് യോജിപ്പിക്കണം. ഇനി നമുക്ക് ഒത്തിരി നേരെ ഇട്ട് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ഒന്നാം പാൽ ഒഴിച്ചതും നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്, തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കപ്പം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ചുക്കുപൊടി, 3/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, 3/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടി അതും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം 3 ടേബിൾ സ്പൂൺ നെയ്യിൽ വറുത്തെടുത്ത കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും തേങ്ങാക്കൊത്തും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതും കൂടെ നമുക്ക് അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ കാണാൻ പൊളിയല്ലേ?
അടിപൊളി പൊളിയല്ലേന്നോ, അടിപൊളി. Minu ഉണ്ടാക്കിയ സ്പെഷ്യൽ പായസം എങ്ങനെയുണ്ട് സതീഷ് ബ്രോ? ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ മതി.
ജിജ അടിപൊളിയാണ്, കുഴപ്പമില്ല.
നീ പറഞ്ഞോണ്ടല്ല, സൂപ്പറായി.
അത് ഇഷ്ടായോ?
മിനുവിനൊരു കിരീടം കിട്ടിയ ഒരു പ്രതീതിയല്ലേ?
കൊള്ളാം.
<laughs>
കിടിലൻ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്താലോ?
ആ
ആദ്യം നമ്മുടെ സാക്കി വീട്ടിലാണ് കൊടുക്കട്ടെ. സാക്കി,
Mama.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇനി അപ്പൊ ഒരു സ്പെഷ്യൽ രീതിയിലൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ടാ. ഈ പായസം ഇങ്ങനെ നല്ല മക്കളെ കഴിക്കണ്ടേ.
അപ്പക്ക് പിന്നെ വാഴയിലൊക്കെ ഇട്ട് അല്ലേ, നോക്കട്ടെ, ഇവിടെ വാഴയില കിട്ടാനില്ല.
ഇതിങ്ങനെ പപ്പടം ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ പൊടിക്കണം.
നമ്മുടെ പേപ്പർ വാഴയിലയാണ് കേട്ടോ.
എന്നിട്ട് പേപ്പർ വാഴയിലാണ് അതേ ഉള്ളൂ ഇവിടെ. അതിനകത്തേക്ക് ഇങ്ങനെ കുറച്ച് പായസം അങ്ങോട്ട് ഇട്ടിട്ട് ഈ പഴം ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ ഒരു പകുതി ഇങ്ങനെ എടുത്തിട്ട്, കാരണന്മാരെ അങ്ങനെയല്ലേ, പകുതി ഒട്ടിക്കട്ടെ.
നമ്മുടെ കിടിലൻ പായസം.
എന്നിട്ട് അതും കൂടി അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കുഴച്ചിട്ടുണ്ടല്ലോ മോളെ. സാക്കി, നീ കണ്ടു പഠിച്ചോട്ടാ. ഇങ്ങനെയാണ് ദേ പായസം കഴിക്കണത്. ഇങ്ങനെ അങ്ങോട്ട്
എങ്ങനെയുണ്ടപ്പാ?
പൊളിയാട്ടോ. cherupayar Parippu payasam ഒരു രക്ഷയില്ലാട്ടോ, അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടായിക്കോളും. ഇത്തവണത്തെ ഓണത്തിന് ഇതായിക്കോട്ടെ, സ്പെഷ്യൽ സൂപ്പറാണ്, ഒന്നും പറയാനില്ല.
അപ്പ കഴിക്കണ കണ്ടിട്ട് ഒരാൾക്ക് ഇതുപോലെ കഴിക്കണോന്ന് പറഞ്ഞ് കഴിക്കുന്നതാണേ.
നല്ല ടേസ്റ്റ് ഉണ്ടോ? അതാണ് അപ്പ ഇങ്ങനെ കഴിക്കുന്നേ.
ഇഷ്ടായോ ഇങ്ങനെ കഴിക്കാൻ?
നല്ല സൂപ്പറാ.
കഴിച്ചോട്ടാ. ഈ പ്രാവശ്യത്തെ ഓണത്തിനെ എല്ലാവരും ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കി നോക്കണം കേട്ടോ. പൊളിയാണ്. എന്ത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് നോക്കിയേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നല്ലൊരു ഓണം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.
<laughs>